ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് ഭാഗങ്ങളും 2 ദിവസത്തെ ഉണ്ട് കേട്ടോ. ഒരു ദിവസത്തെ ഈവനിങ് വ്ളോഗും പിന്നെ പിറ്റേ ദിവസം ഞാനൊരു സ്ഥലത്ത് പോയിരുന്നു, അവിടെയുള്ള കുറച്ച് ഭാഗങ്ങളും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരെയും വീഡിയോ ഒക്കെ ഞാൻ കാണുന്നുണ്ട്, കമൻ്റ് അയക്കാറുണ്ട്, പറ്റുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈവനിങ്ങിൽ ഞാനൊരു സ്നാക്ക്, നമ്മൾ പണ്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അമ്മമാർ ഉണ്ടാക്കി തരുന്ന ഒരു സ്നാക്ക് റെസിപ്പി എന്താണെന്ന് ഞാൻ പറയുന്നില്ല, കാണിച്ചു തരാം കേട്ടോ. അവസാനം പറയാം എന്താ സാധനമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ തേങ്ങ ഉരിക്കുന്നത്. അപ്പം എൻ്റെ തേങ്ങ ഉരിക്കലൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഇനി അതൊന്ന് ചിരവി എടുക്കട്ടെ. പണ്ടൊക്കെ നമ്മൾ പണി കുഞ്ഞു കുട്ടിയായിരുന്നപ്പോൾ ഒരു 5ലോ 6ലൊക്കെ പഠിക്കുമ്പോൾ പണികൾ ചെയ്യാൻ, ഇച്ചിരി ഇച്ചിരി പണികൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ. തുടക്കത്തിൽ മറ്റേ നിലം തുടക്കുക, അടിച്ചു വാരുക, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണിയായിരുന്നു ഈ തേങ്ങ ചിരവൽ. ഞാനായിരുന്നു എൻ്റെ വീട്ടിലെ മെഷീൻ തേങ്ങ ചിരകുന്നത്. ഇപ്പോഴും ഇഷ്ടമാണ്, പക്ഷെ അപ്പോഴൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ തേങ്ങ ചിരവലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരളവിലാണ് ഞാൻ തേങ്ങ എടുത്തത്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് മെൽട്ടായി കഴിഞ്ഞാൽ അതിലേക്ക് അണ്ടിപ്പരിപ്പില്ലേ, അണ്ടിപ്പരിപ്പ് ഈ ഒരളവിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഇപ്പോൾ കിസ്മിസ് ഇല്ലേ, അതും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലില്ല, ഞാൻ കരുതി വീട്ടിലുണ്ടാവുമെന്ന്, പക്ഷേ ഇല്ല. പിന്നെ പോയി വാങ്ങാനൊന്നും വയ്യ. അതും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് രണ്ടും ഓപ്ഷണലാണ്, ഇത് രണ്ടും ഇല്ലെങ്കിലും സാരമില്ല. അണ്ടിപ്പരിപ്പൊന്ന് ചെറിയൊന്ന് ബ്രൗൺ കളറാകുന്നത് വരെ ആ നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിന് ശേഷം ആ അണ്ടിപ്പരിപ്പ് കോരിയെടുക്കുക. പിന്നെ ആ നെയ്യിലേക്ക് തേങ്ങ, നമ്മൾ ചിരകി വെച്ച തേങ്ങ ഒന്ന് ചേർത്തിട്ട് അത് ബ്രൗൺ കളറാകുമൊന്നും വേണ്ട, ചെറിയൊരു കളറ് മാറ്റം വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക.
ഇനി ഈ തേങ്ങയിലേക്ക് കുറച്ച് ഏലക്കായ് പൊടിച്ച് വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു നല്ലൊരു മണത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഏലക്കായ് ചേർക്കുന്നത്. ഏലക്കായ് ചേർത്തതിന് ശേഷം വാട്ടി വെച്ച അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ ഒരു സാധനം മിസ്സായിട്ടുണ്ട് ചേർക്കാൻ. തേങ്ങ ചേർത്തപ്പോൾ തന്നെ ഇടേണ്ടതായിരുന്നു പഞ്ചസാര. മെയിൻ സാധനമാണ് പഞ്ചസാര. അപ്പോൾ കുഴപ്പമില്ല, അറ്റ് ലാസ്റ്റ് നമുക്കിതിൽ കുറച്ച് പഞ്ചസാര, മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർക്കുക. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തോളൂ. ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ചേർക്കുന്നത്. പഞ്ചസാരയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അടുപ്പ് ഓഫ് ചെയ്ത് വെക്കുക. ഇനി ഇതിനൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ മിക്സിയിൽ ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കുക. പിന്നെ മൈദ വേണം. ആദ്യം മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് മിക്സിയിൽ ഒഴിക്കുക. അതിനുശേഷം ആവശ്യമുള്ള മൈദപ്പൊടി മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം, ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ചേർക്കണം. അപ്പോൾ ഇതൊക്കെ ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നമ്മൾ ദോശമാവൊക്കെ അരക്കില്ലേ, അതുപോലെ ആ ബാറ്റർ പോലെ ഒന്ന് അരച്ചെടുക്കുക. വെള്ളം കൂടിപ്പോകാതെ ശ്രദ്ധിക്കുക. ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ദോശ ചുടില്ലേ, വളരെ കനം കുറച്ച് ഇതേപോലെ പരത്തിയെടുക്കുക. ഒരു സൈഡായിക്കഴിഞ്ഞാൽ അത് തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ആയിക്കഴിഞ്ഞാൽ ഇറക്കി വെക്കുക. പിന്നെ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിങ്സില്ലേ, അത് ഈ ദോശേൻ്റെ ഒരു സൈഡിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. പിന്നെ റോൾ ചെയ്തെടുക്കുക. ഇതിപ്പം ഞാൻ എൻ്റെ കൈ ക്യാമറക്ക് മുമ്പിലായിപ്പോയി, അതുകൊണ്ട് റോൾ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ സാധനം എന്താണെന്ന് മനസ്സിലായില്ലേ? സ്നാക്സ്, മുട്ടക്കുഴലപ്പം, ലവ് ലെറ്റർ. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം, സിമ്പിൾ റെസിപ്പി. എനിക്ക് വളരെ ഇഷ്ടമാണിത്. അപ്പോൾ ഈ കുക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വേറൊരു സ്ഥലം വരെ ഞാൻ പിറ്റേന്ന് പോയിരുന്നു. അമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ പോയിരുന്നു. ആ ഒരു വീഡിയോ കൂടി കുറച്ച് ഭാഗങ്ങൾ കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിറ്റേന്ന് കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ ഒന്ന് മേക്കപ്പൊക്കെ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. സിമ്പിൾ മേക്കപ്പാണ്.
അങ്ങനെ പോവാറൊന്നുമില്ല എവിടെയും. ഇത് കുറേ ആയി അവർ വിളിക്കുന്നു. അവർ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ പോയതാണ്. ഇപ്പം അടുത്താണ് അവർ ഹൗസ് വാമിങ് കഴിഞ്ഞത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ പോകണമല്ലേ, അപ്പോഴേ ബന്ധങ്ങൾ നിലനിൽക്കൂ. ഇടയ്ക്കൊക്കെ പോയി കുറേ സമയം സംസാരിക്കുക. ഇപ്പോൾ ഫോൺ വന്നതിന് ശേഷം കാണാൻ പോക്കെല്ലാം കുറവാണ്. എല്ലാം നമ്മളിപ്പോൾ ഫോണിലൂടെ അറിയുന്നില്ലേ. അപ്പോൾ എൻ്റെ മേക്കപ്പും ഡ്രസ്സ് മാറ്റലും എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരാളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടോ എൻ്റെ മോളെ, സുന്ദരിയല്ലേ, ടാറ്റ പറയുന്നുണ്ട്. ഉമ്മ കൊടുക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ ഉമ്മ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. അപ്പോൾ ഹൈവേയിലൂടെ പോകുമ്പോൾ കുറച്ച് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എപ്പോഴും മോൾക്ക് പേടിയുള്ളതുകൊണ്ട് അധികം വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ എന്നീൻ്റെ വീട്ടിലെത്തിയിട്ട് കുറേ വീഡിയോ എടുക്കണം, എല്ലാവരെയും കാണിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവരൊക്കെ വീട്ടിലുള്ള ഡ്രസ്സിലൊക്കെ ആയതുകൊണ്ട് ക്യാമറക്ക് മുമ്പിൽ വരാൻ പേടി. അപ്പോൾ വീഡിയോ ഒന്ന് എൻഡ് ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു പുതിയ വീടല്ലേ, ഒന്നൊരു ഹോം ടൂർ എടുത്ത് കളയാം. വേറൊന്നും അവിടെ പോയിട്ട് എടുത്തില്ല, സംസാരിച്ചിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് വലിച്ചു വാരി ഇട്ടിട്ടാണുള്ളത് വീട്ടിൽ. ചെറിയൊരു ഭാഗം മാത്രം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കയറി വരുമ്പോൾ ഒരു ഹോള്, പിന്നെ ഒരു റൂം. ഇത് മോൾ ഉറങ്ങായിരുന്നു അവിടെ. പിന്നെ ആ റൂമിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ വേറൊരു ബെഡ്റൂമും കൂടിയുണ്ട് അവിടെ. രണ്ട് ബെഡ്റൂമാണുള്ളത്. മറ്റേ ബെഡ്റൂമിൽ ആളുള്ളതുകൊണ്ട് ഞാൻ അതിവിടെ അധികം സൂം ചെയ്തെടുത്തില്ല. പിന്നെ ഇവിടെ ഒരു ഡൈനിങ് റൂം, പിന്നെ കിച്ചണാണ്. കിച്ചണിൽ അവർ കുക്കിംഗ് ചെയ്യായിരുന്നു. ക്യാമറ എടുത്തിട്ട് ഇങ്ങോട്ട് വരരുത്, നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ എൻഡ് ചെയ്തു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും കണ്ടവർക്ക് thanks. അടുത്ത വീഡിയോ കാണാം.